സ്വാതന്ത്ര്യ ദിനവേളയിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാള് നമ്മൾ കൊണ്ടാടുന്നത് എത്രയോ അർത്ഥവത്താണ്. പരിശുദ്ധമ്മ ഈ ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ദിവസമാണത്. മരണം കാണാതെ മറിയം നിദ്രയിലാണ്ടു, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. സ്വർഗാരോപണം നമ്മുടെ മുൻപിൽ വെക്കുന്ന മൂന്ന് വലിയ ചക്രവാളങ്ങളുണ്ട്. ഒന്ന്, ഈ ലോകം ഒരു കടന്നുപോക്കലിന്റെ മരുഭൂമിയാണ്. നമ്മൾ വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള യാത്രയിലാണ്. സ്വർഗമാണ് നമ്മുടെ വാഗ്ദത്ത ഭൂമി. അതുകൊണ്ട് സ്വർഗത്തെ മറന്നുകൊണ്ട് ഈ ഭൂമിയിൽ ഒരിക്കലും ജീവിക്കാൻ പാടില്ല. പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലത് എന്ന് വിളിച്ചു പറഞ്ഞ മരിയ ഗുരുത്തി നമുക്ക് മാതൃകയാണ്. മരണത്തെ വിജയമാക്കി മാറ്റുന്ന വിധത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. രണ്ട്, മറിയത്തിന്റെ സ്വർഗാരോപണം നമ്മുടെ മുൻപിൽ വെക്കുന്നത് ഒരു വലിയ കഠിനാധ്വാനത്തിന്റെ, കഷ്ടപ്പാടിന്റെ ഒരു വീരഗാഥയാണ്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് മറിയം പറഞ്ഞപ്പോഴ് കുരിശിന്റെ താഴെ നിന്നുകൊണ്ട് പിതാവ് എല്ലാം നിറവേറി എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് ഈശോ പറഞ്ഞപ്പോഴ് മറിയം ഈശോയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഗാമിയാണ്. ഈശോയെ ഏറ്റവും അടുത്ത് അനുകരിച്ച അമ്മയാണ്. മറിയത്തിന്റെ സ്വർഗപ്രവേശനം നമ്മുടെ മുൻപിലെ വെക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, ഈ ലോകത്തിലെ എന്ത് നേടിയാലും സ്വർഗം നഷ്ടപ്പെടാൻ നാം ഇടയാക്കരുത്. പാപത്തെക്കാൾ മരണമെന്ന ഉറച്ച ബോധ്യം. നമ്മൾ ഇന്ന് പൗരബോധത്തിന്റെ ഓർമ്മകൾ പുതുക്കുമ്പോൾ നമ്മുടെ ക്രൈസ്തവ പൗരത്വം ഈ നാടിലെ നൽകിയ നന്മകൾ നമ്മൾ മറക്കാൻ പാടില്ല. ക്രൈസ്തവരെ വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ സമർപ്പണ രംഗത്ത് ഈ രാഷ്ട്രത്തിലെ മറ്റേതു സമുദായം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേറെ യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങളുമില്ല. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നത് വാക്കുകളിലൂടെ മാത്രമല്ല, ജീവിതത്തോടുകൂടിയാണ്. മദർ തെരേസ ഈ നാട്ടിലെ പാവങ്ങളുടെ കൂടെ കൽക്കട്ടയിൽ ജീവിച്ചു. മദർ മൽക്കം മെബ്രിഡ്ജ് നടത്തിയ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഒരാളെപ്പോലും ഞാൻ മാമോദിസ മുക്കാൻ എൻ്റെ ശുശ്രൂഷ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എന്നും പാവങ്ങളെ ചേർത്ത് പിടിച്ചു, അവരെ മാന്യമായിട്ട് ജീവിക്കാൻ സഹായിച്ചു, വീരോചിതമായിട്ട് മരിക്കാൻ പ്രാപ്തരാക്കി. സ്വാതന്ത്ര്യദിനം നമുക്ക് നൽകുന്ന വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യം അച്ചടക്കമാണ്, നമ്മുടെ സ്വാതന്ത്ര്യം കഠിനാധ്വാനമാണ്, നമ്മുടെ സ്വാതന്ത്ര്യം നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രാഷ്ട്രത്തെ പുനർനിർമ്മിക്കുന്നതാണ്.